കെ എൽ അമ്പത്തെട്ട് ഇ അറുപത്തെട്ട് പതിനെട്ട്.
അപ്പോൾ നമ്മൾ ഇന്നൊരു യാത്ര പോവാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാ എന്തിനാ പോകുന്നതെന്നൊക്കെ വഴിയെ വീഡിയോയിൽ പറയാം. അപ്പോൾ ഡാനിമോനെ കൊണ്ടുവന്നിട്ടില്ല, അനൂസും ഞാനും അസ്മൽ കാക്കയും കൂടെയാണ് കേട്ടോ പോകുന്നത്. ഡാനിമോനെ അനിയത്തീൻ്റെ വീട്ടിൽ ആക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബാക്കി വീഡിയോയിലൂടെ ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ.
Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. നമ്മൾ ചെന്നൈക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണിക്കാം. ഓക്കെ.
ഈ പോകുന്നത് നമ്മുടെ സുരേഷ് ഗോപിയാണ് കേട്ടോ, ആ വൈറ്റ് ഷർട്ട് ഇട്ടത്. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ട്രെയിനിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തുന്നുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ചെന്നൈക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മുടെ ട്രെയിനിന് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചരക്കായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മൂന്നര നാല് മണിൻ്റെ ഉള്ളിൽ അവിടെ എത്തിയിട്ടുണ്ട്.
ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇന്ന് ചെന്നൈ വരെ പോവാണ്. മാന്റെ എക്സാമുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് വ്ലോഗ് വേറെ ചെയ്യാവുന്നതാണ്. Okay, bye.
Anu, വാ. എക്സാം എഴുതാൻ പോണ ആളെ കാണിച്ചു തരാം. വാ വാ വാ
നമ്മളൊന്നേ നമ്മളൊന്നേ ഇതിൻ്റെ മെയിൻ സ്റ്റേഷനിൽ വരെ പോകണം. എസ് ടുവിൽ തന്നെയാണ് വരുന്നതെന്നുള്ളത് അറിയാനേ.
വാ വാ. ഇതാണ് കേട്ടോ. എന്താ പറയാനുള്ളതെന്ന് വെച്ചാ പറഞ്ഞു. എങ്ങോട്ടാ പോകുന്നത് പറ.
നിങ്ങൾ വരുന്നോ? ഒന്നുകൂടി ഒന്നുകൂടി മെയിനിൽ പോയി വരും. നമ്മളിപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ.
രണ്ട് ചായ.
എന്ത് ചായ കൊണ്ട് കുടിച്ചു കിട്ടോ ചൂടുള്ളൂ.
ഇല്ലതാ രണ്ട് കപ്പ് വാങ്ങിക്ക്. നല്ല വെയില്, നല്ല വെയില്.
ഏതാ കോച്ച്? S to. അത് എഴുതണ്ട, പെന്ന് കേട് വരുത്തല്ലേ.
ഏ അതിന്റെ അടുത്തേക്ക് പോലെ നല്ലോണം പിടിച്ചേ. പിടിച്ചില്ലേ?
നമ്പർ നേരെ
അപ്പോൾ നമ്മുടെ ട്രെയിന് വന്ന് അഞ്ച് നാൽപ്പതായപ്പോഴാണ് കേട്ടോ. അപ്പോൾ അതുവരെ കുറേ ടൈം ഉണ്ടായിരുന്നു, ഒരു രണ്ട് മണിക്കൂറിനടുത്തുണ്ടായിരുന്നു. നമ്മൾ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഒരു ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മളെ ട്രെയിന് വന്നു, അതിൽ കയറി. അപ്പോൾ നമുക്ക് രണ്ട് സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഒന്നാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് കഴിയുമ്പോൾ റെഡി ആവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സേലം എത്തിയപ്പോഴാണ് കേട്ടോ പിന്നെ രണ്ടാമത്തത് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
കിട്ടെ.
അപ്പോൾ അനൂസ് ടി ടി ആറുമായിട്ട് നല്ല കമ്പനിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ കൂടെ ആ ഒരു ഏരിയയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയമൊക്കെ അങ്ങനെയൊക്കെ പോയി. എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ആ ഒരു കൗതുകമൊക്കെ മാറിക്കിട്ടി. അപ്പോൾ കോഴിക്കോട് നിന്ന് ചെന്നൈയിലേക്ക് പതിമൂന്ന് മണിക്കൂറിനടുത്ത് യാത്രയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രാത്രി ഫുള്ളായിട്ട് നമ്മൾ ട്രെയിനിൽ തന്നെയായിരുന്നു. അപ്പോൾ രാത്രിയത്തേക്കുള്ള ഫുഡൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളപ്പവും ചെറുപയറും അതുപോലെ ചോറും ഒക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയതായിരുന്നു. പക്ഷേ അനൂസ് ബിരിയാണി കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ ബിരിയാണി വേണമെന്ന് പറഞ്ഞ് അതൊന്ന് വാങ്ങിച്ചു. പക്ഷേ വാങ്ങിച്ചത് അധികമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അത്രയ്ക്കല്ലേ ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നതിൻ്റെ ടേസ്റ്റ് എന്തായാലും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഏതായാലും പറഞ്ഞതല്ലേന്ന് കരുതിയിട്ട് ഒന്ന് വാങ്ങിയതാണ്. വെജ് ബിരിയാണി കേട്ടോ വാങ്ങിയത്. അപ്പോൾ ബാക്കിയായാലും ലാസ്റ്റ് ഞാൻ കുറച്ച് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ഇപ്പോൾ ഇതാ ലൈറ്റ് കാണാത്തത് എല്ലാവരും ഉറങ്ങുന്ന ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരും ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ട്. അസ്മൽ കാക്ക ഇതാ കിടക്കാൻ വേണ്ടിയിട്ട് മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അനൂസും അവിടെ ഉണ്ട്. അപ്പോൾ ഉറങ്ങാൻ പറഞ്ഞിട്ട് ഉറങ്ങുന്നൊന്നുമില്ല, പിന്നെ താഴേക്ക് തന്നെ ഇറങ്ങി വരികയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അനൂസിൻ്റെ എക്സാം ശനിയാഴ്ചയായിരുന്നു. അബാക്കസിൻ്റെ എക്സാമാണ് കേട്ടോ.
അപ്പോൾ നാഷണൽ ലെവൽ കോമ്പറ്റീഷനാണ്. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച വൈകുന്നേരമാണ് പോകുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം പോയിട്ട് ശനിയാഴ്ച രാവിലെ അവിടെ എത്തിയിട്ട് പത്ത് മണിക്കാണ് എക്സാം പറഞ്ഞത്. പിന്നെ നമുക്ക് ഒമ്പത് മണിക്ക് എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ട്രെയിനിൽ ഇതുപോലെ എക്സാം എഴുതാൻ വരുന്ന കുറേ ആളുകളുണ്ടായിരുന്നു കേട്ടോ കോഴിക്കോട് നിന്ന് കയറിയത്. അപ്പോൾ കുറേ പേരൊക്കെ പരിചയപ്പെട്ടു. അതുപോലെ പല സ്കൂളുകളിൽ നിന്ന് വരുന്ന ആളുകളാണ് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയും അതുപോലെ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് സമയം അങ്ങനെ പോയി. നല്ല ഇരുട്ടായ സമയത്ത് പുറമേയുള്ള കാഴ്ചകളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ട്രെയിൻ പോകുന്നതാണെങ്കിലും അതുപോലെ പുറമേയുള്ള മറ്റു കാഴ്ചകളൊക്കെ നല്ല രസമായിട്ട് തന്നെ ഇരുട്ടാണെങ്കിലും ആസ്വദിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ താഴേക്ക് തന്നെ ഇറങ്ങി വന്ന് അനൂസും അസ്മൽക്കാക്കി ഉറങ്ങാൻ കിടന്നിട്ടുണ്ട്. അപ്പോൾ അനു ഉറങ്ങിപ്പോയിട്ടോ കുറച്ച് കഴിഞ്ഞപ്പോൾ. ഇതിപ്പോൾ എവിടെ എത്തിയതെന്ന് ഓർമ്മയില്ല കേട്ടോ, കാരണം വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് മറന്നുപോയി എവിടെ സ്ഥലം എന്നുള്ളത്. അപ്പോൾ പല സ്ഥലത്ത് നിർത്തുന്ന സമയത്ത് കുറച്ച് സമയമൊക്കെ ഉണ്ടാവുമല്ലേ. അപ്പോൾ ഇങ്ങനെ പുറത്തുള്ള ആളുകൾ കാഴ്ചകൾ ഒക്കെ കണ്ടിങ്ങനെ ആസ്വദിക്കലായിരുന്നു മെയിനായിട്ട് എൻ്റെ പരിപാടി.
ലൈറ്റ് ഇടട്ടെ. ആ ടോണി കയ്യോ ടൂറിസ്റ്റാ ടൂറിസ്റ്റ് അന്നല്ല ടൂറിസ്റ്റ് ടൂറാൻ പോവാ.
അങ്ങനെ ഏകദേശം രാവിലെ ആയപ്പോൾ നമ്മൾ ചെന്നൈ സെൻട്രലിൽ ഇറങ്ങിട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് മെട്രോയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കോയമ്പേട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. ഇവിടുന്ന് ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ അടുത്തേ ഉള്ളൂ കേട്ടോ മെട്രോയിൽ പോയി കഴിഞ്ഞാൽ. ബസ്സിൽ പോയി കഴിഞ്ഞാൽ കൂടുതൽ ടൈം എടുക്കും. അതുകൊണ്ട് നമ്മൾ ഇതിൽ പോവാമെന്ന് കരുതി. എനിക്ക് തോന്നുന്നത് പതിനഞ്ച് മിനിറ്റും ആയിട്ടില്ല എന്നാണ് കേട്ടോ. എന്നിട്ട് കോയമ്പേടിൽ എത്തിയിട്ട് നമ്മൾ ഷെയർ ഓട്ടോ വഴിയാണ് കേട്ടോ നമുക്ക് പോവേണ്ട സ്ഥലത്തേക്ക് പോയിട്ടുള്ളത്. അവിടുന്ന് ഓട്ടോ വിളിച്ച് പോവുകയാണെങ്കിൽ നല്ല റേറ്റാണ് പറയുന്നത്. ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് രൂപേൻ്റെ അടുത്തൊക്കെ ചാർജ് പറയുന്നത്. ഷെയർ ഓട്ടോ ആകുമ്പോഴേക്ക് ഒരാൾക്ക് ഇരുപത് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ പിന്നെ അടുത്ത് തന്നെയാണ്, അധികം ദൂരമോ ഒന്നുമില്ല. പക്ഷെ നല്ല ചാർജാണ് അവരിടുന്നത്. അതുകൊണ്ട് നമ്മൾ ഷെയർ ഓട്ടോയിൽ തന്നെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്.
എങ്ങോട്ടാണ് പോണ്ടത്? എങ്ങോട്ടാണോ പോണ്ടത്? അല്ല എങ്ങോട്ടാണോ? അപ്പൊ മുറിച്ച് അപ്പുറം കിടക്കണം.
അപ്പം നമ്മൾ ചെന്നൈ സെൻട്രലിൽ ട്രെയിൻ ഇറങ്ങിയ ശേഷം കോയമ്പേടിലേക്ക് മെട്രോ ട്രെയിൻ വഴി വന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷെയർ ഓട്ടോ വഴിയാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തേക്ക് വന്നിട്ടുള്ളത്. ഇത് പൊന്നാമലൈ, അത് മധുരവയൽ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. മലയാളിയും അതുപോലെ വർഷങ്ങളായിട്ട് തമിഴ്നാട് താമസിക്കുന്ന ഒരു ചേച്ചിയെ പരിചയപ്പെട്ട് അവർ വഴിയാണ് കേട്ടോ നമ്മൾ ഷെയർ ഓട്ടോ ഒക്കെ കയറി വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ എളുപ്പം ഇവിടെ എത്താൻ പറ്റി. അപ്പം നമുക്ക് വരേണ്ടിയിരുന്ന ഓഡിറ്റോറിയത്തിലേക്ക് നേരെ കയറി അവിടുന്ന് അനൂസിനെയൊക്കെ ഫ്രഷാക്കി, അതുപോലെ നമ്മളൊന്ന് ഫ്രഷ് ആയ ശേഷം പുറത്തേക്ക് വന്നിട്ട് ഒരു തട്ടുകടയിൽ നിന്ന് നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ. നമ്മുടെ എക്സാം ഉണ്ടായിരുന്നത് ഭാഗ്യലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ പോയിട്ട് നമ്മൾ ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നത്, വേറെ പുറത്ത് റൂമൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറത്തുള്ളൊരു ചായക്കടയിൽ നിന്നാണ് കേട്ടോ, ഒരു ചെറിയൊരു തട്ടുകട, രണ്ട് ചേച്ചിമാർ നടത്തുന്ന, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ്. നമ്മൾ പൊതുവേ കരുതിയിരുന്നത് പുറത്തുനിന്നുള്ള തമിഴ്നാട്ടിലുള്ള ഫുഡൊക്കെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളൊരു ധാരണയിലായിരുന്നു. പക്ഷേ പൂരിയും അതുപോലെ ബാജിക്കറിയൊക്കെ അടിപൊളിയായിരുന്നു. അതുപോലെ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എല്ലാ ഐറ്റംസും ഓരോന്നായിട്ടൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഓഡിറ്റോറിയത്തിലേക്ക് തന്നെ നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനൂസിൻ്റെ ഇവിടുത്തെ അബാക്കസിൻ്റെ മിസ്സും അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തമ്മിൽ കണ്ടു. അതുപോലെ നമ്മുടെ സ്കൂളിൽ നിന്ന് ഉണ്ടായിരുന്നത് ഞങ്ങൾ രണ്ട് പേരായിരുന്നു കേട്ടോ. വേറെ ഒരു കുട്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ അവർ തലേദിവസം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിൽ കയറിയൊക്കെ ഇരുന്നു. ഇവിടെ നമ്മൾ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്ക് എല്ലാം കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ ബാച്ച് ബേസിലാണ് എക്സാം നടക്കുന്നത്. നമുക്ക് തന്നിട്ടുള്ള ടൈം പത്ത് മണിയായിരുന്നു. പക്ഷേ ഒമ്പത് മണിൻ്റെ ആ ഒരു ടൈമിൽ അനൂസിന് examinu കയറാൻ പറ്റി. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എക്സാമൊക്കെ എഴുതി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ, ഹോളിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ചെറിയൊരു ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഓരോ ടീമിൻ്റെ ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ അവിടുത്തെ വാർഡ് മെമ്പറൊക്കെ വന്ന് ഉദ്ഘാടനമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ടീച്ചേഴ്സിനും ഒരു അവാർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എക്സാം നടക്കുന്നത് ഹോളിൻ്റെ മുകളിലത്തെ നിലയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഹോളിൽ പാരൻസിന് ഇരിക്കാനുള്ള സൗകര്യം കൂടി ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു.
Participants. Right hand side parents, please sir. If you if you don't have seat, you can sit, no issue. If you don't have seat, you can sit, no issue. Karthikeyan, for this particular competition, the children, they are writing the exam. Now we are sta- uh, honoring all the center in charge and school in charge. After that, the child will come from this side. Then they will come to the stage. We will take a group photo. Then you can leave the hall. Okay? Okay. So, He is Mister Balaji, one of my hero. He is doing a great job to Maduravoyal village. This Maduravoyal got so many tremendous people. One of the great people here I called for honoring him. So give a small applause at least. Give a applause. நான் கொஞ்சம் இங்கிலீஷ்ல பேசுறேன், மலையாளத்துல இருக்கிற அந்த அம்மா வந்து மலையாளத்துல சொல்லுவாங்க. ஜஸ்ட் கொஞ்சம் கொஞ்சம் என்கரேஜ் பண்ணுங்க. குழந்தைங்க வரும்போதெல்லாம் கிளாப்ஸ் பண்ணுங்க. உங்க குழந்தை தான், உங்க குழந்தைங்க தான். அவங்க வரும்போது ஆனர் பண்ணுங்க. உங்க குழந்தை வரும்போது மட்டும் கிளாப்ஸ் பண்ணாதீங்க, அடுத்த குழந்தை வரும்போது பண்ணுங்க. Okay.
Pleasure to welcome our chief guest, Thiru Balaji Avargal, the trustee of the Sitaram Temple. Sir, welcome. You can. Center participants, Radha from X R Abacus. Please put hands together. Please clap.
അപ്പോൾ ഒൻപത് മണിയായപ്പോൾ അനു examinu പോയി. അതിനുശേഷം നടന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു ടീച്ചേഴ്സിൻ്റെ ഉപഹാരം കൊടുക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ എക്സാം കഴിഞ്ഞ കുട്ടികളെ ബാച്ച് ബേസ് ആയിട്ട് ഇതുപോലെ സ്റ്റേജിൽ കയറിങ്ങാഞ്ഞ് ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
Center in charge for this Alpha Abacus.
അവർക്കുള്ള ഷീൽഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
Any in charge for Alpha Abacus? Any in charge? Yeah, slow.
അങ്ങനെ ഫൈനലി ഇതാ അനൂസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ സ്റ്റേജിൽ കയറ്റിയിട്ട് കുറച്ച് കുറച്ച് ആളുകൾ സ്റ്റേജിൽ കയറിയിട്ടാണ് കേട്ടോ ഫോട്ടോ എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ട്രോഫിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുറത്ത് വന്ന് ഫോട്ടോ ഫ്രെയിമിൽ ഫോട്ടോ വീഡിയോസും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിൻ്റെ പുറത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ റോഡ് ക്രോസ് ചെയ്തിട്ട് വന്നതുപോലെ തന്നെ ഷെയർ ഓട്ടോയിൽ ആണ് തൊട്ട് തിരിച്ച് പോയിട്ടുണ്ടായിരുന്നത് കോയമ്പേടിലേക്ക്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഇനി വൈകുന്നേരം നാലേ കാലിന് നാലേ പത്തിനാണ് കേട്ടോ ട്രെയിൻ ഉണ്ടാവുക. അപ്പോൾ അത്രയും ഒരു മണിക്കൂറുകൾ ഗ്യാപ്പ് ഉണ്ട്. അപ്പം നമ്മൾ ഏതായാലും ഫുഡ് കഴിക്കാമെന്ന് കരുതിയിട്ട് കോയമ്പേടിൽ തന്നെയുള്ളൊരു വെജിറ്റേറിയൻ ഹോട്ടലിലാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ചോറൊന്നും ആയിട്ടില്ല, നമ്മൾ മസാല ദോശയും അതുപോലെ നെയ് റോസ്റ്റും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അസ്മൽ കാക്ക ഒരു നെയ് റോസ്റ്റൊക്കെ കഴിച്ചു. നമ്മൾ കുറേ ടൈം ഈ ഒരു ഹോട്ടലിൽ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങോട്ടും പോയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നതാണ് കേട്ടോ സമയം പോകാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡ് തന്നെ ആയിരുന്നു കേട്ടോ. നെയ്റോസ്റ്റിൻ്റെ കൂടെ മൂന്ന് തരം ചട്നിയും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു. അനൂസിന് നൂഡിൽസാണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഒരു നൂഡിൽസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് മാത്രമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. പറയുന്ന ആ ഒരു ആവേശം മാത്രമേ ഉള്ളൂ, കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ചോറായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു ചോറ് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പച്ചരിയുടെ ചോറാണ്. അതിൻ്റെ കൂടെ കറികളായിട്ട് ഒരുപാട് കറികളുണ്ട് കേട്ടോ. കറിയും ഉപ്പേരിയും മെഴുക്കുപുരട്ടിയും ഒക്കെ ആയിട്ട്, പിന്നെ അതുപോലെ ചമ്മന്തിയും തൈരും ഒക്കെയുള്ള എല്ലാ ഐറ്റംസും ഉള്ള ഒരു ഊണ് തന്നെയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു വെറൈറ്റി ടേസ്റ്റ്, കേരള സ്റ്റൈലല്ല എന്ന് മാത്രമേ ഉള്ളൂ. ടേസ്റ്റ് ഒരു ടേസ്റ്റ് ബേസ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. തക്കാളിയുടെ എന്തോ ഒരു കറി ഉണ്ടായിരുന്നു, അത് അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സാമ്പാർ, അതുപോലെ അവിയലിന് പകരം വേറൊരു ഐറ്റമാണ് കേട്ടോ അവിടുത്തെ. അതുപോലെ ഉപ്പേരിയും പിന്നെ കിഴങ്ങ് കൊണ്ടുള്ള വേറൊരു ഐറ്റംസും പായസവും പച്ചമോരും തൈരും എല്ലാം കൂടെ ഉണ്ടായിരുന്നു. പപ്പടവും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ചോറ് മലയാളികൾക്ക് അധികം അങ്ങോട്ട് പിടിക്കില്ലല്ലോ, പച്ചരിച്ചോറാണല്ലോ. പക്ഷെ കറികളുടെ ടേസ്റ്റ് കൊണ്ട് ചോറിൻ്റെ ആ ഒരു പോരായ്മയൊന്നും നമുക്കങ്ങനെ തോന്നിയില്ല. നല്ല ടേസ്റ്റ് കേട്ടോ, അടിപൊളി തന്നെ, ഒന്നും പറയാനില്ല. നൂഡിൽസ് കഴിക്കുന്നതിന് മുമ്പ് ഒരു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് അനൂസ് ഐസ്ക്രീം വാങ്ങി, അത് മുഴുവൻ കഴിച്ചു. പക്ഷെ നൂഡിൽസ് അധികം കഴിച്ചില്ല. അപ്പോൾ ലാസ്റ്റ് ഞാൻ തന്നെ കുറച്ച് കഴിക്കേണ്ടി വന്ന് ബാക്കി നമ്മൾ പാഴ്സലും ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്, കുറച്ചങ്ങനെ കഴിച്ചിട്ട് ബാക്കി ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാ സംഭവങ്ങളും കാണുമ്പോൾ വേണമെന്ന് പറയാന്നല്ലാതെ അത് ഫിനിഷ് ആക്കുന്നില്ല. അപ്പോൾ ഏതായാലും ബാക്കി നൂഡിൽസ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ കുറച്ച്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതും ഒരു വെറൈറ്റി ടേസ്റ്റ്, നമ്മളെ ഇവിടെ നിന്ന് കിട്ടുന്നതിനേക്കാളും എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും അതിൻ്റെ ബാക്കി നമ്മൾ പാഴ്സലാക്കിയിരുന്നു, വഴിയിലെവിടെയെങ്കിലും വെച്ചിട്ട് കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട്. കാരണം കുറേ ടൈം ഇനിയും ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കയറിയിട്ടുള്ള ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ, ആനന്ദഭവൻ. അപ്പോൾ ഏതായാലും മൊത്തത്തിൽ ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു നമ്മൾ വാങ്ങിയതെല്ലാം. അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ മെട്രോ സ്റ്റേഷനിലേക്ക് തന്നെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ തന്നെയാണ്, അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് വരുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ നമ്മളിപ്പോൾ കയറിയിട്ടുള്ളത്. അപ്പോൾ അവിടെ എത്തി നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ട്രെയിൻ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അതിനിടയ്ക്ക് നമുക്ക് സമയം പോവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ഷോർട്സും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മുടെ അല്ല, മറ്റേ ഭാഗത്തേക്കാണ് കേട്ടോ, നമുക്ക് ഓപ്പോസിറ്റേക്കാണ് പോവേണ്ടത്. പിന്നെ അവിടുന്ന് തന്നെ നമ്മൾ ബാത്റൂമിലൊക്കെ പോയി ഒന്നുകൂടെ ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ബാത്റൂമും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ കയറിയത്. അങ്ങനെ നമ്മുടെ വണ്ടി വന്നു, നമ്മൾ അതിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ പോകുന്നത് ചെന്നൈ സെൻട്രലിലേക്കാണ് കേട്ടോ, ട്രെയിൻ കയറാൻ വേണ്ടി.
അവിടെ.
விமான நிலையம் செல்லும் അടുത്ത റെയിൽ നാன்கு நிமிடங்களில் முதலாம் நடைமேடையிலிருந்து புறப்படும். Next train to airport will be leaving from platform one in four minutes. അങ്ങനെ ചെന്നൈ സെൻട്രലിൽ ഇറങ്ങിയിട്ട് നമ്മൾ ഒന്നര മണിക്കൂറോളം ട്രെയിനിന് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ട്രെയിനൊക്കെ വന്ന് നമ്മൾ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം നാലേകാലിനാണ് കേട്ടോ ട്രെയിൻ കയറിയത്. അപ്പോൾ രാവിലെ വരെ നമ്മളെ യാത്രയുണ്ട്. അങ്ങനെ രാത്രി നമ്മൾ ട്രെയിനിൽ തന്നെ ഫുഡൊക്കെ വാങ്ങി, നമ്മൾ വെജ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഒക്കെ ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മളൊന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞായറാഴ്ച പുലർച്ചെ മൂന്നരക്കാണ് കേട്ടോ നമ്മൾ കോഴിക്കോട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കോഴിക്കോട് ടു ചെന്നൈ യാത്രാ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ഒന്നുകൂടി തന്നെ, ഒന്നുകൂടി.